ഹലോ ഗായ്സ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുനിതാമിയാണ്. ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് എൻ്റെ സ്വന്തം ജില്ലയായ കാസർഗോഡ് ജില്ലയിലെ അങ്ങേ അറ്റത്ത്, അതായത് ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങൾ കർണാടകയായിട്ട് ഇങ്ങനെ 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 പറ്റിപ്പിടിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കാഞ്ഞങ്ങാട്, നീലേശ്വരം, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നും കുറച്ച് നമ്മുടെ മുള്ളേരിയ, ബദിയടുക്ക, കുമ്പള, മഞ്ചേശ്വരം, ഉപ്പള അവിടെ എത്തുമ്പോഴേക്കും കുറച്ച് ഭാഷകൾക്ക്, മലയാള ഭാഷയ്ക്ക് ഞങ്ങളുടേതായ ഒരു രീതിയിലുള്ള സ്റ്റൈലൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ സംസാരിക്കാറുള്ളത്. അതോടൊപ്പം തന്നെ അവിടെ ഉള്ള ജനങ്ങൾ, ഞങ്ങളുടെ അവിടെയുള്ള കുറച്ച് ജനങ്ങളുടെ പേരുകളിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇങ്ങോട്ട് കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് അതുപോലെ നീലേശ്വരം ആ ഭാഗങ്ങളിലൊക്കെ വേറിട്ട ഒരു ഒരു അടിപൊളി പേരാണെങ്കിലും പഴയ ആൾക്കാരുടെ പേരുകൾ നമ്മുടെ കാസർഗോഡിലെ അതിർത്തി, അതായത് കർണാടകയായിട്ട് അടുത്തുള്ള ആൾക്കാരുടെ പേരുകൾ വളരെ വ്യത്യസ്തമായ പേരുകളാണ്. അങ്ങനെയുള്ള നല്ല ഒരു കുറച്ച് പേരുകളായിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ പോകുകയല്ലേ നമുക്ക് ആ വീഡിയോയിലേക്ക്? അപ്പോൾ ഫോളോ. ഞങ്ങൾ കന്നഡ, തുളു, ബ്യാരി, കൊങ്കണി, മറാഠി, ഉറുദു എന്നീ ഭാഷകൾ സംസാരിച്ചു പോരുന്നു. കാഞ്ഞിരക്കുടം എന്ന അർത്ഥം വരുന്ന കുസിരക്കൂട് എന്ന കന്നഡ വാക്കിൽ നിന്നാണ് കാസർഗോഡ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കണ്ണൂരിനെ വിഭജിച്ചാണ് കാസർഗോഡ് രൂപീകരിച്ചത്. കാസർഗോഡ് ജില്ലയിൽ തന്നെ മുള്ളേരിയ, ബദിയടുക്ക, മഞ്ചേശ്വർ ഈ ഭാഗങ്ങളിൽ മലയാളങ്ങളിൽ വളരെ മാറ്റമുണ്ട്. അതുപോലെ ആൾക്കാരുടെ പേരുകൾ പോലും വളരെ വ്യത്യസ്തമായ ഒന്നാണ്. മറ്റ് ജില്ലകളിലെ ആളുകളിൽ നിന്നും വ്യത്യസ്തത നിറഞ്ഞ പേരുകൾ കാസർഗോഡിൻ്റെ സ്വന്തമാണ്. ചില പേരുകൾ ഇവിടെ കുറിക്കട്ടെ. ഈ പേരിന് ആഴ്ചകളുമായി പ്രത്യേകതകളുമുണ്ട്. അങ്ങനെ ചില പേരുകൾ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നു. ആയിത്തൻ, ചോമൻ, ഗുരുവൻ, Shukran, ചനിയൻ, ചുക്രു, ചുണ്ട, സുന്ദരി, വെള്ളച്ചി, കാരിച്ചി, വെളുത്തമ്മ, ഉണ്ണങ്ങ, ഉണ്ടച്ചി, ചനിയാറു, അമ്മാറു, ചീത്തു, മത്താടി, കൊറഗൻ, ഭട്യൻ, സുന്ദരൻ, കിട്ടപ്പൻ, ചെറിയോളു, മാണിക്യം, മുർച്ചിയമ്മ, കണാരൻ, കിട്ടൻ, ചിരുത, കോമൻ, അപ്പക്കുഞ്ഞി, കാവേരി, കൊപ്പളുഞ്ഞി, പരമേശ്വരി, അമ്മിണി, മഞ്ചൻ, കോരൻ, ചോയിച്ചി, അമ്മാളു, ചെരടൻ, മാങ്കച്ചൻ, ഉണ്ണിയമ്മ, പാട്ടിയമ്മ, ഈറോജി, പുട്ടണ്ണ, ബസവപ്പ, ബസവണ്ണ, ഈശ്വര, മത്തു, ഭീമണ്ണ, സുബ്ബൻ, സുബ്ബയ്യ. ഇനിയുമുണ്ട് ഒരുപാട് വെറൈറ്റി വെറൈറ്റികളായ പേരുകൾ. അതിൽ കുറച്ച് പേരുകളുടെ അർത്ഥം കൂടി ഞാനിവിടെ പറഞ്ഞു തരാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില പേരുകൾക്ക് ഇപ്പോൾ ഇങ്ങനെയുള്ള പേരുകൾ വിരളമാണ് കാസർഗോഡ് ജില്ലയിലെ കർണാടക ടച്ചുള്ള ചില സ്ഥലങ്ങളിൽ. എന്നിരുന്നാലും പഴമയുള്ള പേരുകൾ ഇന്നും ചിലർ ആ ഒരു പഴമ നിലനിർത്താൻ വേണ്ടി ഇന്നും അവരുടെ പേരക്കുട്ടികൾക്ക് ഇട്ടു പോരുന്നുണ്ട്. അങ്ങനെ ചില പേരുകൾ കൂടി ഞാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ആയിത്തൻ. ആയിത്തൻ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ജനിച്ചവൻ എന്നാണ്. അതുപോലെ തന്നെ ചോമൻ. ചോമൻ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ജനിച്ചവരെന്നാണ്. അതുപോലെ തന്നെ ഗുരുവ. ഗുരുവ എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച ജനിച്ചവൻ എന്നാണ്. ശുക്രൻ. ശുക്രൻ എന്ന് പേരിടുന്നത് വെള്ളിയാഴ്ച ജനിച്ച ഒരാൾക്കാണ് നമ്മൾ ശുക്രൻ എന്ന് പേരിടുന്നത്. അതുപോലെ ശനിയൻ. ശനിയൻ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ശനിയൻ മീൻസ് ശനിയാഴ്ച ജനിച്ചവൻ എന്നാണ്. അപ്പോൾ ഇങ്ങനെ ആഴ്ചകളുടെ ഓരോ ഫലങ്ങളൊക്കെ നോക്കിയിട്ടാണ് കാസർഗോഡ് ജില്ലയിലെ അതിർത്തി, അതായത് കർണാടക അതിർത്തിയുമായി പങ്കിടുന്ന ചില സ്ഥലങ്ങളിൽ പേരുകൾ ഇട്ടു പോരുന്നത്. ഇപ്പോൾ അതിനുള്ള ചെറിയ എന്താ പറയുക, ഇപ്പോൾ ന്യൂ ഒരു ജനറേഷനാണല്ലോ, അപ്പോൾ ആ പേരുകൾക്ക് ഒരു ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതുന്നു. കൂടുതൽ എൻ്റെ കാസർഗോഡ് ജില്ലയിലെ കർണാടക അതിർത്തിയുള്ള ചില നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരും. അതുവരേക്കും നിങ്ങളുടെ സ്വന്തം സുനിതാമി ബൈ ബൈ പറയുന്നു. Bye bye.